ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിലെ അപ്രേം തിരുമേനിയും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ആരോപണങ്ങളും ആ സഭയിലുള്ള ആളുകൾ അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് എങ്ങനെയാണ് അതിനെ എടുത്തത്, അവസാനം അത് അതിൻ്റെ കൾമിനേഷൻ പോയിൻ്റായിട്ട് അവരുടെ സുന്നഹദോസ് ചേർന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ എല്ലാ കർമ്മമണ്ഡലങ്ങളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. എങ്കിലും ഒരു മനുഷ്യൻ അവൻ്റെ മനസ്സിൽ കൂടി എന്തെല്ലാം പോകും എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ മനസ്സിൽ കൂടെ പോയൊരു കാര്യം എങ്ങനെയായിരിക്കാം ഈ തിരുമേനി അത് ചിന്തിച്ചിരിക്കുന്നതെന്ന് അതൊരു പാട്ട് രൂപത്തിൽ ഞാൻ എഴുതി വെച്ചിരുന്നു. അതൊന്ന് പാടാം എന്ന് വിചാരിക്കുന്നു. നീയൊരു ബലിയർപ്പിക്കാനായി എൻ ബലിപീഠെ വരും മുമ്പ് നിന്റെ സഹോദരനോടുള്ള വിദ്വേഷം നീ മാറ്റിടുക. നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്നോട് കൽപ്പിച്ചൊരു നിയമം എല്ലാം ഞാൻ തള്ളിക്കൊണ്ട് അനീതിക്കായി നിലകൊണ്ടു.
പക്ഷേ ദേവലോകം കാതോലിക്കായോട് ക്ഷമ ചോദിക്കുന്നില്ല. ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന് അധികമൊന്നും അഴിഞ്ഞാടാമെന്ന് ദേവലോകം കാതോലിക്ക ഇനിയും കരുതരുത് എന്നുള്ളത് ഓർത്തുകൊള്ളണമെന്ന് യാക്കോബായ സഭയ്ക്ക് തരാനുള്ളതായ ഒരു മുന്നറിയിപ്പാണ് എന്ന് കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് വെച്ച് വായിക്കട്ടെ.